ഹായ് ഓൾ, ഇന്ന് ഡെലിവറിക്ക് ശേഷമുള്ള എൻ്റെ ഒരു ദിവസത്തെ വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 6:30 ആകുമ്പോഴേക്കും എനിക്ക് കഴിക്കാനുള്ള ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങിയതും അതുപോലെ പഴം, ഒരു കപ്പ് ഹോർലിക്സുമാണുള്ളത്. അത് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ഞാനാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു 5 പേഷ്യൻ്റാണ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് എനിക്കാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ പറയുക, അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്, നമ്മളെ റൂമിൻ്റെ അപ്പുറത്ത് തന്നെ ആയിട്ടാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഹാളുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് റോയൽ ആയുർവേദിക് മദർ കെയറിലാണ്. അതായത് തിരൂർ മംഗലം ഭാഗത്താണ് കേട്ടോ ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. കൈമലശ്ശേരി എന്നറിയും. എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ മോനെ കുളിപ്പിക്കാനായിട്ട് താത്തെത്തും. അപ്പോൾ അവർ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. തേച്ച് കൊടുക്കാറുണ്ടായിരുന്നില്ല, കാരണം അവനക്ക് കുറച്ച് കഫക്കെട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആളെ ഉറക്കിയാണ്. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് നല്ല ഉറക്കമായിരിക്കും കേട്ടോ. കാരണം രാത്രി തീരെ ഉറക്കമില്ല. ആ ഉറക്കമെല്ലാം കൂടി പകൽ ഒരു ഏകദേശം കുറച്ച് ടൈം ഉറങ്ങും. പിന്നെ എന്താ പറയുക, ആ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു റെസ്റ്റ് കിട്ടണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ കൊണ്ട് നടക്കുന്ന വേണം. അതൊക്കെ കഴിഞ്ഞ് ഇരിക്കണ സമയത്ത് നമുക്കുള്ള ആ ഒരു 11 മണിയാകുമ്പോഴേക്കും 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ആൾ ഫുഡ് കൊണ്ടുവരും. പക്ഷെ ഞാനൊരു 11 മണിക്ക് കഴിക്കാറുള്ളൂ. പിന്നെ പാല് എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പാലില്ലാത്ത കാരണം അവിടുത്തെ ഡോക്ടർ എനിക്ക് ഈ ഒരു മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. കോട്ടക്കൽ ആര്യവൈദ്യശാലേൻ്റെയാണ് കേട്ടോ അത്, ലാക്ടോകോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, ഒരു പൗഡറാണ്, പാലിൽ കലക്കി കുടിക്കാനുള്ളതാണ് കേട്ടോ. നൈറ്റിൽ ഒരു ടൈം കുടിച്ചാൽ മതി. അപ്പോൾ കുറച്ചൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എനിക്കുള്ള ആ ഒരു കഞ്ഞി, പയറും അതുപോലെ പയറായിട്ടാണ് കഞ്ഞി വെച്ചിട്ടുള്ളത്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. റൂമിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഒരു വ്യൂ വന്നിട്ടുള്ളത്. നല്ലൊരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ റൂമിനോട് ചേർന്നിട്ടായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ടൈമിലും ഫ്രീ ടൈം എല്ലാ ടൈമിലും ഞാൻ ഈ ഒരു എന്താ പറയുക സീറ്റിൽ വന്നിരിക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ ആ കുളത്തിനോട് ചേർന്ന് പോയി നിൽക്കാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല ടൈം പാസ്സായിരുന്നു ആ ഒരു ഇത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് ടൈമൊക്കെ TV കണ്ടു. എന്നിട്ട് മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. മോനൊന്നുകൂടി ഉറക്കി പാലൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് ഞാൻ കുറച്ച് ടൈം റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയം നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. പിന്നെ സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം റെസ്റ്റ് എടുക്കണ്ടെന്നാണ് ചിലർ പറയാറുള്ളത്. പക്ഷേ നമ്മൾ മാക്സിമം റെസ്റ്റ് എടുക്കുക, ഈ ഒരു ടൈമിലേ റെസ്റ്റ് കിട്ടുള്ളൂ. അപ്പോഴേക്കും മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡോക്ടർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 40 ദിവസത്തെ പാക്കേജാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഡോക്ടർ പറയും.
ഹലോ, ഞാൻ റംസീന, ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ റോയൽ ആയുർവേദിക് മദർ കെയറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പ്രസവാനന്തര ശുശ്രൂഷയിലാണ് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ വീട്ടിൽ വെച്ച് പ്രസവം കഴിഞ്ഞവർ, വേണ്ടത്ര ശുശ്രൂഷ കിട്ടാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പാക്കേജും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പാക്കേജ് വരുന്നത് 15 ദിവസം, പിന്നെ 30, 40 അങ്ങനെയുള്ള പാക്കേജാണ്. പിന്നെ അവരുടെ കണ്ടീഷനനുസരിച്ചിട്ട് ഉള്ള പാക്കേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ്സ് മെയിനായിട്ട് വരുന്നത് full body massage, hair pack, body pack, പിന്നെ സ്റ്റീമുണ്ട്, ഫേസ് പാക്ക് ഉണ്ട്. ബോഡി പാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മഞ്ഞൾ പാക്കും കൊടുക്കുന്നുണ്ട്, രക്തചന്ദനമുണ്ട്. പിന്നെ അത് കൂടാണ്ട് സ്റ്റീം, ഇലക്കിഴി, ഞവരത്തേപ്പ്, പിന്നെ ലാസ്റ്റ് നമ്മുടെ ഒരു ആയുർവേദ ഫേഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ അവരുടെ കണ്ടീഷൻക്ക് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ഇത് മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ്സ് വരുന്നത് ഇതാണ്. പിന്നെ അത് കൂടാണ്ട് കുട്ടികൾക്കുള്ള ബേബി മസാജും കൂടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. കൂടാതെ കേശധൂമം, അഞ്ജനം, ഈ ട്രീറ്റ്മെൻറ്റ്സും കൂടി ഉണ്ട്. പാക്കേജിലുള്ള മരുന്നുകൾ എന്ന് പറയുമ്പോൾ 2 കഷായങ്ങൾ, നാഡിമർമ്മ കഷായം, ധന്വന്തര കഷായം, പിന്നെ ഒരു അരിഷ്ടമായിട്ട് പറയണത് ദശമൂല ജീരകാരിഷ്ടം, പിന്നെ നമ്മുടെ ഉള്ളിലേഹ്യം, ഉള്ളി ഈത്തപ്പഴം കൂടിയുള്ള ലേഹ്യങ്ങൾ, പൂക്കുലാദി ലേഹ്യം, അതാണ് നമ്മുടെ പാക്കേജിൽ വരുന്നത് മരുന്നുകളായിട്ട്.
പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യണ ഓരോ ഐറ്റംസാണ്. ഇതിൽ ചിലതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. വീട്ടിൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.
ഇത് നമ്മൾ ബോഡി മസാജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ധന്വന്തര തൈലം. ഇത് ഫേസ് മസാജിന് നാൽപ്പാമരാതി ഓയിൽ. ഇത് രണ്ടും ബോഡി പാക്കാണ്. ഇത് മഞ്ഞൾ, പച്ചമഞ്ഞൾ, ഇത് രക്തചന്ദനം. ഇത് നമ്മൾ നവര ട്രീറ്റ്മെൻറ്റ്, ഇതും ബോഡി പാക്കാണ്. ഇത് ഫേസ് പാക്ക്, കസ്തൂരി മഞ്ഞൾ, ഇത് മിൽട്ടാനി മിൽട്ടി. പിന്നെ ഇത് നമ്മൾ കേശധൂമം മുടിക്ക് ചെയ്യുന്നത്. ഇത് ഇലക്കിഴി. നമ്മളെ സ്പെഷ്യലായിട്ടുള്ളത് ഫേസ് പാക്കും ഹെന്ന പാക്കുമാണ്. നമ്മൾ ഹെന്ന പാക്ക് മുടി കുറച്ച് ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് ഉള്ളതാണ്. പിന്നെ നമ്മുടെ ഒരു സോപ്പ്. ഇതാണ് നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന പാർട്ടി. ഇത് നമ്മൾ സ്റ്റീം ബോക്സ്.
പിന്നെ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക സ്റ്റീം ബാത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ബോഡി വിയർത്തിട്ട് അത് ആ ഒരു ഫാറ്റെല്ലാം പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് കുറേ ദിവസമൊക്കെ ഇപ്പോൾ വെയിറ്റ് കുറക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ കുറേ ദിവസമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലാണ് നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് മസാജ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഇതിലാണ് നടക്കുന്നത്. പിന്നെ ട്രീറ്റ്മെൻറ്റും എല്ലാം കാണിച്ചു, എല്ലാം ആയി. ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് 39-ാമത്തെ ദിവസമാണ് ഞാൻ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, വൈകിട്ട് ഇനിയിപ്പോൾ നാളെ ഞങ്ങൾക്ക് ഈ ഒരു ദിവസം വീട്ടിലായിരിക്കും എന്നുള്ളതും അങ്ങനത്തെ ഒക്കെ കുറേ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ.
അവിടെയുള്ള ഓരോരുത്തരായിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ മൂത്താപ്പയാണ്, മൂത്താപ്പൻ്റെ പേരക്കുട്ടിയാട്ടോ. അവരുടെ കേട്ടോ ആ ഒരു കോളം. ഞങ്ങളതെല്ലാം കഴിഞ്ഞു അവിടെ യാത്രയൊക്കെ പറഞ്ഞ് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീടും സ്ഥലമൊക്കെ കണ്ടിട്ട് കുറേ എന്താ പറയുക, കുറേ ദിവസമായ പോലെ എനിക്ക്. അപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ ഞങ്ങൾ വന്ന സമയത്ത്. പിന്നെ ചെടികളൊക്കെ ഒന്നുകൂടി റെഡിയാക്കി എടുക്കേണ്ട അവസ്ഥയൊക്കെയാണ്. ചിലത് നന്നായിട്ട് കാട് പിടിച്ച പോലായി, ചിലത് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റത്തൊക്കെ നല്ലോണം പുല്ലുണ്ട് കേട്ടോ. കാരണം വീട് അടച്ചിട്ടൊക്കെയായിരുന്നു, വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡെയിലി ഹസ്ബൻഡ് വരും, വാഷ് ചെയ്യാനുള്ളത് വാഷ് ചെയ്തിട്ട് അകത്ത് തന്നെയാണ് നിർത്തിയിടാറുണ്ടായിരുന്നത്. പുറത്തിട്ട് കഴിഞ്ഞാൽ എടുത്ത് കൊണ്ടുവരാനൊന്നും ആളില്ലല്ലോ. അങ്ങനെ എല്ലാം അലമ്പായിട്ട് കിടക്കുകയാണ്. ഇങ്ങനെ വീട് അലമ്പായി കിടക്കണത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര ബേജാറാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണമല്ലോ, ഇതിങ്ങനെ നമുക്ക് ഭയങ്കര വിഷമമാണ്. വീടിങ്ങനെ നല്ല ഒതുക്കി കൊണ്ട് നടക്കണ വീട് ഇങ്ങനെയൊക്കെ കിടക്കണ കാണുമ്പോൾ ഒരു സങ്കടം തോന്നും. പിന്നെ ഇതാ ചെടികളൊന്നും വല്ലാണ്ട് അകത്തത്തൊന്നും നാശമായിട്ടില്ല. കാരണം ഞാൻ ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡെയിലി വീട്ടിൽ പോകണ്ടെങ്കിൽ എൻ്റെ ചെടി ശ്രദ്ധിക്കണം എന്നായിരുന്നു കേട്ടോ, വീട്ടിൻ്റെ അകത്തത്തെ മെയിനായിട്ട്. അപ്പോൾ അങ്ങനെ നാശമായിട്ടൊന്നുമില്ല, ഇടക്കാൾ നനച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ വെയിൽ കൊള്ളാത്തതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു CC പ്ലാന്റൊക്കെ പുതിയ തൂമ്പെല്ലാം വന്നിട്ടുണ്ട്, രണ്ട് ശാഖ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, എൻ്റെ ബേക്കിംഗ് റൂം ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കണേ ഇല്ല. കാരണം ഇൻഷാ അല്ലാ നമുക്ക് വർക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മണി പ്ലാന്റൊക്കെ നന്നായിട്ട് ഗ്രോത്ത് വന്നിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അന്ന് 40-ൻ്റെ പ്രോഗ്രാമാണ് പിറ്റേ ദിവസം കേട്ടോ. ഈ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലോട്ട് പോകും, അതായത് എൻ്റെ ഉമ്മ ഉള്ള വീട്ടിലേക്ക് പോകും. അവിടുന്ന് കുറച്ച് ദിവസം കൂടി നിന്ന് ഒന്നുകൂടി റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുള്ളൂ കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ഉണ്ടായിരിക്കില്ല, എന്തായാലും നമ്മൾ ഓരോ ജോലികളായിട്ട് ചെയ്യും, അപ്പോൾ റെസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ 40-ൻ്റെ പ്രോഗ്രാം വീട്ടിൽ നിന്ന് കഴിഞ്ഞ് ചെറുതായിട്ട് കഴിക്കണുള്ളൂ. കാരണം വല്ലാണ്ട് അലമ്പായി കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തിയാവലും വൃത്തിയാക്കാനൊക്കെ പണിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫാമിലി മാത്രം കൂടിയിട്ട് ഒരു ചെറിയൊരു പ്രോഗ്രാം കഴിച്ചു. അതിനിപ്പോൾ ചെറിയ പ്രോഗ്രാം ആണെങ്കിലും വലിയ പ്രോഗ്രാം ആണെങ്കിലും വീട് കുറേശ്ശെ അലമ്പാവും നമുക്ക് എന്തായാലും ഒരു പരിപാടി കഴിക്കുമ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ നെയിം റിവീലിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഓരോ പല പ്ലാനിങ്ങും ചിലപ്പോൾ മൈൻഡിലുണ്ടായിരിക്കും, പക്ഷേ ചില സമയത്ത് നമുക്കതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഹസ്ബൻഡ് എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ മൂത്തമ്മക്ക് സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഉമ്മയും മൂത്തമ്മയൊന്നും ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ടില്ല, നാത്തൂനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടി ചെറിയ പ്രോഗ്രാം കഴിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ വീടെല്ലാം പൂട്ടി എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും ഉണ്ടായിരുന്നു. കേക്ക് കണ്ടപ്പോൾ വല്ലാണ്ട് എന്താ പറയുക, ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹം തോന്നി. അതുപോലെ തന്നെ സാധാരണ മക്കളൊന്നും അങ്ങനെ കേക്ക് കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എല്ലാവരും നന്നായിട്ട് കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. Thank you.